എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 30-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇന്ധനവിലയിൽ വൻ കുറവ് വരുത്താൻ മോദി സർക്കാർ ഒരുങ്ങുന്നതായുള്ള സൂചനകൾ പുറത്തുവന്നു. പെട്രോളിനും ഡീസലിനും 4 മുതൽ പരമാവധി 10 രൂപ വരെ കുറക്കുന്നതാണ് പരിഗണനയിൽ ഉള്ളത്. പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആഗോള മേഖലയിൽ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞതിനാൽ ആഭ്യന്തര വിപണിയിലും പെട്രോൾ ഡീസൽ വില കുറഞ്ഞേക്കും എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കുറയുകയാണ് എങ്കിൽ അടുത്ത ദിവസങ്ങളിൽ വാഹന വിൽപ്പനയിൽ ഉയർച്ച ഉണ്ടാകും എന്ന വിലയിരുത്തലുണ്ട്. മെക്കാനിക് വിപണിയിൽ നിലവിൽ ബ്രാൻഡ് ക്രൂഡ് ഓയിൽ വില ബാരലിന് $76. പശ്ചിമേഷ്യയിൽ ബാരലിന് $78-നാണ് വ്യാപാരം നടക്കുന്നത്. ക്രൂഡ് വിലയിൽ ആശ്വാസം ലഭിച്ചതോടെ പെട്രോൾ, ഡീസൽ എന്നിവയുടെ ഉൽപാദന ചെലവിൽ ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട് എന്നാണ് പൊതുമേഖലാ എണ്ണ കമ്പനികൾ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ 1.5 വർഷമായി ക്രൂഡ് വില $80-ന് മുകളിലായതിനാൽ നേരിട്ട അധിക ബാധ്യത നികത്തുന്നതുവരെ വിലയിൽ മാറ്റം വരുത്താൻ കഴിയില്ല എന്നാണ് പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ നിലപാട്. എന്തായാലും ലോക്സഭാ ഇലക്ഷന് മുമ്പ് 10 രൂപയോളം കേന്ദ്ര സർക്കാർ എണ്ണവിലയിൽ കുറവ് വരുത്തും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പെട്രോൾ ഡീസലിന് പുറമെ പാചകവാതക വിലയും കുറവ് വരും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനു മുമ്പ് 10 രൂപ കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. ഇതിനുശേഷം നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യാനെന്ന് പറഞ്ഞ് പെട്രോളിന് 2 രൂപ അധികം സെസ് ഏർപ്പെടുത്തുകയുണ്ടായി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ എണ്ണവില നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേന്ദ്ര സർക്കാർ 4 രൂപ കുറക്കുകയാണ് എങ്കിലും സംസ്ഥാന സർക്കാർ നികുതി കുറക്കാനുള്ള സാധ്യത കുറവാണ്. എണ്ണവിലയിൽ കുറവ് വരികയാണ് എങ്കിൽ ചരക്ക് നീക്കത്തിനുള്ള ചിലവ് കുറയുകയും വിലക്കയറ്റം കുറയാനുമുള്ള സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ് ധനമന്ത്രി KN ബാലഗോപാലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമാണ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയായ കാസ്പിന് 100 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal പറഞ്ഞു. കാസ്പ് പദ്ധതിയിൽ സംസ്ഥാനത്ത് ദരിദ്രരും ദുർബലരുമായ 41.96 ലക്ഷം ഗുണഭോക്താക്കളായ കുടുംബങ്ങളാണ് ഉള്ളത്. പദ്ധതിയിലൂടെ 2 വർഷത്തിൽ 3200 കോടി രൂപയുടെ സൗജന്യ ചികിത്സയാണ് ഉറപ്പാക്കുന്നത്. കാസ്പിൽ 12.5 ലക്ഷത്തോളം ആളുകൾക്ക് മികച്ച ചികിത്സാ സൗകര്യം ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പദ്ധതിയിലൂടെ ഒരു കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ പരമാവധി പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമാണ് ലഭിക്കുന്നത്.
കുടുംബാംഗങ്ങളുടെ പ്രായമോ എണ്ണമോ ധനസഹായം അനുവദിക്കുന്നതിന് തടസ്സമാകുന്നില്ല. എന്നാൽ കാസ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളും ആയുഷ്മാൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളും ആധാറും മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യേണ്ടതുണ്ട്. ആശുപത്രികളിൽ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്തും ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്തും ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈലിലേക്ക് വരുന്ന OTP ഇൻഷുറൻസിന്റെ രേഖകൾ ശരിയാക്കാൻ ആവശ്യമാണ്. ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഉത്തരവിൽ പറയുന്ന കാര്യം ഇതാണ്. 2023 ഡിസംബർ 30-ാം തീയതി നാളെ റേഷൻ വിതരണം അവസാനിക്കുന്ന സാഹചര്യത്തിലും 31/12/2023 ഞായറാഴ്ച പൊതു അവധി ആയതിനാലും 2024 ജനുവരി മാസത്തെ റേഷൻ വിതരണം ക്രമീകരിക്കുന്നതിനുള്ള സിസ്റ്റം അപ്ഡേഷനു വേണ്ടി റേഷൻ വ്യാപാരികൾക്ക് റേഷൻ കടയിൽ നീക്കി ഇരിപ്പുള്ളതും പുതുതായി വന്നിട്ടുള്ളതുമായ സ്റ്റോക്ക് യഥാവിധി സൂക്ഷിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നതിനായും 2023 ഡിസംബർ 31-ാം തീയതി ഞായറാഴ്ച വിനിയോഗിക്കാവുന്നതാണ്. ആയതിനാൽ 1/1/2024 തിങ്കളാഴ്ച റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കേണ്ടതാണ് എന്നും ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട ജില്ലാ സപ്ലൈ ഓഫീസർമാർ ശ്രദ്ധിക്കണം എന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. മുമ്പ് പറഞ്ഞിരുന്നത് തിങ്കളാഴ്ച റേഷൻ കട അവധി ആയിരിക്കും എന്നാണ്. എല്ലാ മാസവും ആദ്യത്തെ പ്രവൃത്തി ദിവസം അവധിയായിരിക്കും എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഡിസംബർ മാസത്തെ ആദ്യ ദിവസം അവധിയായിരുന്നു. തിങ്കളാഴ്ച അവധിയാകും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സർക്കാരിന്റെ ഉത്തരവ് ഇപ്പോൾ വന്നിട്ടുള്ളത്, സിവിൽ സപ്ലൈ ഡിപ്പാർട്ട്മെന്റ് ഉത്തരവ് ഇപ്പോൾ വന്നിട്ടുള്ളത് ഞായറാഴ്ച അവധിയായതിനാൽ തുടർച്ചയായ 2 ദിവസം അവധി വേണ്ട, ക്രമീകരണങ്ങൾ ഞായറാഴ്ച നടത്തിയാൽ മതി, തിങ്കളാഴ്ച തുറന്ന് പ്രവർത്തിക്കണം എന്നാണ്. അപ്പോൾ തിങ്കളാഴ്ച റേഷൻ കട ഉണ്ടാകും. രാജ്യത്ത് അരിവില കുറയാനുള്ള സാധ്യത തെളിഞ്ഞു. ഭാരത് അരിയുമായി കേന്ദ്ര സർക്കാർ എത്തുന്നതോടൊപ്പം തന്നെ പശ്ചിമേഷ്യൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ചെങ്കടലിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യയിൽ നിന്നുള്ള അരി കയറ്റുമതി തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രാജ്യത്ത് അരിവില കുറഞ്ഞേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി എല്ലാവർക്കും 25 രൂപക്ക് നൽകും എന്നാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് രണ്ടു കൂടി ആകുമ്പോൾ വിലക്കയറ്റം പിടിച്ചു നിർത്താനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan Samman Nidhi ഇനി ആർക്കും നഷ്ടമാകില്ല. PM Kisan Samman Nidhi എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭ്യമാക്കുന്നതിന് വേണ്ടി സാച്ചുറേഷൻ ഡ്രൈവ് ആരംഭിച്ചു. യോഗ്യരായ എല്ലാ കർഷകർക്കും കിസാൻ സമ്മാൻ നിധി നൽകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ 6/12/2023 മുതൽ 15/1/2024 വരെ യോഗ്യരായ എല്ലാ കർഷകരെയും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 100% കവറേജുള്ള സാച്ചുറേഷൻ ഡ്രൈവ് നടത്താൻ ഉത്തരവ് നൽകിയിട്ടുണ്ട്. സ്പെഷ്യൽ ഡ്രൈവ് നടത്തേണ്ടത് കേരളത്തിലെ എല്ലാ കൃഷിഭവൻ മുഖേനയുമാണ്. അതിനായി CSC സെന്ററുകളും പോസ്റ്റ് ഓഫീസുകളും നിങ്ങളെ സഹായിക്കും.
നിങ്ങളുടെ പഞ്ചായത്തിലെ പ്രത്യേക ക്യാമ്പയിൻ അറിയുന്നതിന് വേണ്ടിയും കൂടുതൽ വിവരങ്ങൾക്കും നിങ്ങളുടെ കൃഷിഭവനുമായി ബന്ധപ്പെടുക. അർഹരായിട്ടുള്ള എല്ലാ ആളുകളെയും കണ്ടെത്തുന്നതിനും അനർഹരെ ഒഴിവാക്കുന്നതിനും വേണ്ടി എല്ലാ കൃഷി ഓഫീസർമാരെയും അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരെയും നോഡൽ ഓഫീസർമാരായി നിയോഗിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ജനുവരി 1 മുതൽ ഏതാനും ട്രെയിൻ സർവീസുകളിൽ മാറ്റമുണ്ട്. 17229/172230 തിരുവനന്തപുരം സെക്കൻഡറാബാദ് ശബരി എക്സ്പ്രസ് ഷൊർണൂർ സ്റ്റേഷൻ ഒഴിവാക്കി ഓടും. ഷൊർണൂരിന് പകരമായി ഈ ട്രെയിൻ വടക്കാഞ്ചേരിയിൽ നിർത്തുന്നതാണ്. എല്ലാ ദിവസവും വടക്കോട്ടുള്ള യാത്രയിൽ തൃശൂരിൽ 12:37-നും വടക്കാഞ്ചേരിയിൽ 12:59-നും എത്തുന്ന വണ്ടി മടക്കയാത്രയിൽ വടക്കാഞ്ചേരിയിൽ 10:14-നും തൃശൂരിൽ 10:35-നും എത്തുന്നതാണ്. നിലവിൽ ആഴ്ചയിൽ 2 ദിവസം മാത്രം ഓടുന്ന 18189/18190 ടാറ്റ എറണാകുളം എക്സ്പ്രസ് ജനുവരി 1 മുതൽ ആഴ്ചയിൽ 5 ദിവസം സർവീസ് നടത്തും. വടക്കോട്ടുള്ള യാത്രയിൽ ഞായർ, തിങ്കൾ, ബുധൻ, വ്യാഴം, ശനി ദിവസങ്ങളിൽ തൃശൂരിൽ 8:37-ന് എത്തുന്ന വണ്ടി മടക്കയാത്രയിൽ തിങ്കൾ, ചൊവ്വ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ രാത്രി 11:55-ന് എത്തുന്നതാണ്. 605/16608 ഏറനാട് എക്സ്പ്രസ് തിരുവനന്തപുരത്തിനും നാഗർകോവിലിനും ഇടയിൽ ഓടുന്നതല്ല. നാഗർകോവിലിന് പകരം തിരുവനന്തപുരത്ത് യാത്ര അവസാനിക്കും. അവിടെ നിന്ന് തന്നെ യാത്ര പുറപ്പെടുകയും ചെയ്യുന്നതാണ്. മറ്റൊരറിയിപ്പ്, പുതുതായി ചുമതലയേറ്റ മന്ത്രിമാരുടെ വകുപ്പുകൾ ഗവർണർ അംഗീകരിച്ചു. രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ വകുപ്പുകളുടെ ചുമതലയാണ് ലഭിച്ചിട്ടുള്ളത്. തുറമുഖ വകുപ്പ് സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan നൽകി. ഗണേഷ് കുമാറിന് റോഡ്, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയാണ് നൽകിയിട്ടുള്ളത്. മറ്റൊരു അറിയിപ്പ്, മെഡിക്കൽ കോളേജ് ആശുപത്രി വികസന സമിതിയുടെ കീഴിൽ ലാബ് ടെക്നീഷ്യൻ സ്റ്റൈപ്പൻഡ് തസ്തികയിലേക്ക് നിയമനത്തിനായി അംഗീകൃത സർട്ടിഫിക്കറ്റ്, രജിസ്ട്രേഷൻ എന്നിവ നേടിയിട്ടുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ അപേക്ഷയോടൊപ്പം ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് എന്നിവ സഹിതം 2024 ജനുവരി 10-ന് മുൻപായി HDS ഓഫീസിൽ ഹാജരാക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ പുതുവത്സര ആഘോഷങ്ങൾക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. വൈകിട്ട് 4 മണിക്ക് ശേഷം ഫോർട്ട് കൊച്ചിയിലേക്ക് വാഹനങ്ങൾ കടത്തിവിടില്ല. ബസ് സർവീസ് മാത്രമായിരിക്കും ഉണ്ടാകുക. തിക്കിലും തിരക്കിലും അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പാപ്പാനിയെ കത്തിക്കുന്ന പരേഡ് ഗ്രൗണ്ടിലും നിയന്ത്രണങ്ങളുണ്ട്. ഈ മാസം 31-ന് വൈകിട്ട് 4 മണിക്ക് ശേഷം ഫോർട്ട് കൊച്ചിയിലേക്ക് വാഹനങ്ങൾ ഒന്നും കടത്തിവിടില്ല. രാത്രി 12 മണിക്ക് ശേഷം ഫോർട്ട് കൊച്ചിയിൽ നിന്നും മടങ്ങാൻ ബസ് സർവീസും ഉണ്ടായിരിക്കുന്നതാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ കുറവുണ്ടായി. ഗ്രാമിന് 35 രൂപ കുറഞ്ഞ് 5855 രൂപയും പവന് 280 രൂപ കുറഞ്ഞ് 46,840 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.